SYROMALABAR സഭയിലെ കുർബാന ഏകീകരണം കൊണ്ട് സഭയ്ക്കുണ്ടായ നേട്ടങ്ങൾ ചില്ലറയല്ല എന്ന തലക്കെട്ടോടെ സോഷ്യൽ മീഡിയയിൽ ഒരു വിശ്വാസി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. അൾത്താരാഭിമുഖമെന്നും ജനാഭിമുഖമെന്നും 50-50 എന്നും മൂന്ന് തരം കുർബാന SYROMALABAR സഭയിൽ ഉണ്ടായിരുന്നുവെന്ന്, മുൻപ് അച്ഛൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചൊല്ലുന്നുവെന്ന് നോക്കാതെ കുർബാനയിൽ മാത്രം മുഴുകിയിരുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. കുറെ വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ പള്ളിയിലേക്ക് വരാതെയാക്കി. പ്രായമായവരെ വീട്ടിലിരുന്ന് ഓൺലൈൻ കുർബാന കാണാൻ തക്കവിധം മനസ്സ് പാകപ്പെടുത്തിയെടുത്തു. SYROMALABAR സഭയ്ക്കുള്ളിൽ മുമ്പ് പുകഞ്ഞു കത്തിക്കൊണ്ടിരുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ആണ് എന്നും അച്ഛന്മാരുടെ ബിഷപ്പന്മാരും തമ്മിൽ എത്ര ഐക്യത്തോടെയാണ് കഴിഞ്ഞിരുന്നത് എന്നും അൽമായർക്ക് മനസ്സിലാക്കി കൊടുത്തു. സഭാ നേതൃത്വവും വൈദികരും പരസ്പര ധാരണയോടെ രഹസ്യമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറ്റേ പരിപാടിയുമൊക്കെ പണ്ട് മണിയാശാൻ പറഞ്ഞ പരിപാടി വൈദികർ തന്നെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ബിഷപ്പുമാരും പുരോഹിതരും ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ് എന്ന് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന അബദ്ധ ധാരണ തിരുത്തി കുറിക്കാൻ സഹായകമാവുകയും ചെയ്തു. പ്രത്യേകിച്ച് പണ്ടത്തെ അമ്മച്ചിമാരിലും അപ്പച്ചന്മാരിലും ഉണ്ടായിരുന്ന ധാരണകളാണ് മാറ്റിയെടുക്കാൻ സാധിച്ചത്. തെരുവ് ഗുണ്ടയേക്കാൾ നീചന്മാരാണ് ചില വൈദികരും മെത്രാന്മാരുമെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തു. വൈദികരുടെയും മെത്രാന്മാരുടെയും പഠിപ്പിക്കലും പ്രവൃത്തിയും തമ്മിൽ ഒരു യോജിപ്പുമില്ലെന്നും അതൊക്കെ അബദ്ധ ധാരണകളായിരുന്നുവെന്നും വിശ്വാസികൾക്ക് ബോധ്യമാക്കി കൊടുത്തു. ഒരു പള്ളി ആരാധന നടക്കാതെ എത്ര കാലം അടഞ്ഞു കിടന്നാലും ഒരു ചുക്കും സംഭവിക്കില്ല എന്നും ദൈവം അതിന്റെ പേരിൽ ആരോടും പരിഭവിക്കില്ല എന്നും ബസിലിക്ക പള്ളിയിലൂടെ സഭാ നേതൃത്വം വ്യക്തമാക്കി കൊടുത്തു. ബലിയർപ്പണം വെറും നാടകം പോലെ മാത്രം വിശ്വാസികൾ കണ്ടാൽ മതി എന്ന് ബസിലിക്കയിലെ അടിക്കുർബാനയിലൂടെ മനസ്സിലാക്കി കൊടുത്തു. വിശുദ്ധ കുർബാനയെയും ബൈബിളിനെയും ബലിപീഠത്തെയും ഒക്കെ അന്യമതസ്ഥർ അവഹേളിച്ചെങ്കിൽ മാത്രമേ പ്രതിഷേധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമുള്ളൂ എന്നതെന്ന് വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അകത്തു നിന്ന് ആക്രമിക്കുന്നവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് സൽക്കരിക്കണമെന്നും കാണിച്ചു തന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത എന്തൊക്കെ വചനങ്ങൾ കുർബാന സമയത്ത് പള്ളിക്കകത്ത് നിന്ന് അൾത്താരയിലേക്ക് നോക്കി പറയാമെന്ന് ബസലിക്ക പള്ളിയിലെ സംഭവത്തിൽ നിന്ന് ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. മെത്രാന്മാരെ പള്ളിയിലേക്ക് ആനയിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് സിറിൽ വാസിലിനെ ആനയിച്ചതിലൂടെ കാട്ടിക്കൊടുത്തു.
പള്ളിക്കകത്ത് നിന്ന് സമാധാനം നമ്മോട് കൂടെ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ചവർ കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ ചിലരുടെ ചെവിക്കല്ല് നോക്കി സമാധാനം പകർന്നു കൊടുക്കുന്നതും കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചിട്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ നടന്നു പോകുന്നതും കാണാൻ വഴിയൊരുക്കി കൊടുത്തു. കത്തോലിക്ക വൈദികരും മെത്രാന്മാരും മറ്റുള്ളവർക്ക് മാതൃകയായി എന്നും നല്ല സ്നേഹത്തിലും ഐക്യത്തിലുമാണ് കഴിയുന്നത് എന്ന അബദ്ധധാരണ പൊളിച്ചെഴുതാൻ സഹായകമായി. ഏതൊക്കെ മെത്രാന്മാർക്ക് വിദേശത്ത് കൂട്ടുകൃഷി ഉണ്ട് എന്നും ഇടയ്ക്കിടെ അവർ വിദേശത്ത് പോകുന്നത് ഭാര്യയെയും മക്കളെയും കാണാനാണ് എന്നും മനസ്സിലാക്കി കൊടുത്തു. വൈദികരുടെ പ്രവൃത്തി മോശമാണെങ്കിലും അവരിലൂടെ കിട്ടുന്ന ദൈവകൃപയ്ക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചില അത്ഭുത രോഗശാന്തി വൈദികർ വിശ്വാസികളെ ഇടയ്ക്കിടെ കുടുകുടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കാണാനിടയാക്കി. കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ ആണെങ്കിലും സാത്താനാണ് ഇപ്പോൾ അവിടെ കയറി മേഞ്ഞു നടക്കുന്നതെന്നും പരിശുദ്ധാത്മാവിന് സ്പീഡ് കുറവായതിനാൽ സാത്താനെ കീഴടക്കാൻ സാവധാനം അത് പിന്നാലെ വരുന്നതേയുള്ളൂവെന്നും തറയിൽ മെത്രാന്റെ പ്രസംഗത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വൈദികരെയും മെത്രാന്മാരെയും തെറി പറഞ്ഞാലും കയ്യേറ്റം ചെയ്താലും ദൈവം ഒരു കോപ്പും ചെയ്യില്ലെന്നും അതൊക്കെ അവർ ഉണ്ടാക്കിയ കെട്ടുകഥയായിരുന്നുവെന്നും വൈദികരുടെ പ്രവൃത്തിയിലൂടെ തന്നെ ദൈവം വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. വിശ്വാസികൾ പരസ്പരം തല്ലുകൂടിയാലും തെറി പറഞ്ഞാലും അതാത് വിഭാഗം വൈദികരുടെ അടുക്കൽ കുമ്പസരിച്ച് കുർബാന സ്വീകരിച്ച് പാപമോചനം വരുത്തിയെടുക്കാമെന്നും അടുത്ത തല്ലിനായി മനസ്സിനെ അങ്ങനെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് പാകപ്പെടുത്തി എടുക്കാമെന്നും അച്ഛന്മാർ ബോധ്യപ്പെടുത്തി കൊടുത്തു. ക്ഷമ, സഹനം, അനുസരണം, മാതാപിതാക്കളെ ബഹുമാനിക്കൽ, ശത്രുക്കളെ സ്നേഹിക്കൽ എന്നീ കാര്യങ്ങളിൽ ആളുകൾക്ക് ഉപദേശവും നിർദ്ദേശവും കൊടുക്കുന്ന ധ്യാന ഗുരുക്കന്മാരിൽ ധ്യാനമില്ല, വെറും കുരു മാത്രമേ ഉള്ളൂവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇടവകയിൽ അച്ഛന്മാർ എടുക്കുന്ന എന്തെങ്കിലും തീരുമാനം ഇടവകക്കാർക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടാൽ പ്രതിഷേധിക്കാമെന്നും തിരുത്തിക്കാമെന്നും തിരുത്തിയില്ലെങ്കിൽ തെരുവിൽ അച്ഛന്റെ കോലം കത്തിക്കാമെന്നും കാണിച്ചു തന്നു. അച്ഛനെതിരെ മുദ്രാവാക്യം മുഴക്കി തെരുവിൽ പ്രകടനം നടത്തിയാലും ദൈവം യാതൊരു കുറ്റമായി കാണില്ലെന്നും വെളിപ്പെടുത്തി കൊടുത്തു. ആത്മീയ നേട്ടങ്ങളെക്കാൾ ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി സ്വത്ത് സമ്പാദിച്ച് കാശ് വാരിക്കൂട്ടുന്നതിലാണ് സഭ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. മുൻപ് ഓർത്തഡോക്സ് JACOBAYA തർക്കത്തെ വിമർശിച്ചിരുന്ന കത്തോലിക്കർക്ക് ഇപ്പോൾ അവരെക്കാൾ നന്നായി തങ്ങൾക്ക് അടിക്കാൻ കഴിയുമെന്ന് അച്ഛന്മാരും അൽമായരും കാട്ടിക്കൊടുത്തു. സിനഡ് മീറ്റിംഗിൽ മെത്രാന്മാരിൽ പരിശുദ്ധാത്മാവ് വന്നാണ് തീരുമാനം എടുക്കുന്നത് എന്ന്, അതുകൊണ്ട് തന്നെ ആ തീരുമാനം എല്ലാം ഏകകണ്ഠമാണ് എന്നുമായിരുന്നു ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നാൽ സിനഡ് തീരുമാനത്തിനെതിരെ 5 മെത്രാന്മാർ വിയോജനക്കുറിപ്പ് ഇറക്കിയതോടെ പരിശുദ്ധാത്മാവിലും രണ്ടു പക്ഷമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്തു. SYROMALABAR സഭ ശരിക്കും സീറോ തന്നെയാണ് എന്ന് മറ്റു ക്രിസ്ത്യൻ സഭകൾക്ക് വ്യക്തമാക്കി കൊടുത്തു. സഭയും സർക്കാരും ഒരുപോലെയാണെന്നും നമ്മൾ കൊടുക്കാനുള്ളവരാണ് എന്നും അവർ നമ്മൾ കൊടുക്കുന്ന കപ്പം കൊണ്ട് സുഖിച്ചു വാഴുന്നവരും നമ്മെ ഭരിച്ച് പീഡിപ്പിക്കാനുള്ളവരാണ് എന്നും അടിവരയിട്ട് വിശ്വാസികളെ ബോധ്യപ്പെടുത്തി തന്നു. നമ്മുടെ പള്ളി, നമ്മുടെ സ്കൂൾ, നമ്മുടെ പള്ളിസ്ഥലമൊക്കെ നമ്മുടെ പൂർവികരും നമ്മളും സമ്പാദിച്ചതാണെന്നും അതിൽ നമുക്ക് അവകാശമുണ്ട് എന്നുമുള്ള മിഥ്യാധാരണ വേണ്ടെന്നും അതെല്ലാം കാനോൺ നിയമപ്രകാരം ബിഷപ്പിന് സ്വന്തമാണെന്നും പുള്ളിക്കാരന് അതെല്ലാം തന്റെ തറവാട്ട് സ്വത്ത് പോലെ തോന്നുന്നത് പോലെ കൈകാര്യം ചെയ്യാവുന്നതാണ് എന്ന് വെളിവാക്കപ്പെട്ടു. സ്വർഗത്തിൽ പോവുക എന്നത് കുഞ്ഞാടുകളുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നും പോകണം എന്ന് നിർബന്ധമുള്ളവർ പള്ളിമേടയിൽ ചെന്ന് വികാരിയെ ബോധിപ്പിക്കുകയും സ്വർഗ കവാടത്തിൽ താക്കോൽ തേടുകയും ചെയ്യേണ്ടതുണ്ട് എന്നും വെളിവാക്കപ്പെട്ടു. മെത്രാന്മാരുടെ അരമനകളെല്ലാം കോടികളുടെ സാമ്പത്തിക ഇടപാടുകളുടെ കേന്ദ്രങ്ങളാണ് എന്നും സുഖവാസ കേന്ദ്രങ്ങളാണ് എന്നും മേലനങ്ങാതെ കുഞ്ഞാടുകളെ സ്വർഗരാജ്യം പറഞ്ഞു പറ്റിച്ച് കഴിയാൻ ഇവർ പ്രത്യേക പരിശീലനം നേടിയവരാണ് എന്നും വെളിവാക്കപ്പെട്ടു. സ്തുതിയും കൃതജ്ഞതയും പുരോഹിതർക്കുള്ളതാണ് എന്നും കുഞ്ഞാടുകൾ സ്തുതി ചൊല്ലാനും പിരിവ് കൊടുക്കാനും മാത്രമുള്ളവരാണ് എന്നും വ്യക്തമാക്കപ്പെട്ടു. ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? ചിന്തിച്ചു നോക്കൂ.